neyyaattinkara gopan സ്വാമിയുടെ മരണത്തിൽ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. കാലുകളിൽ മുറിവുണ്ട്. പ്രമേഹത്തെ തുടർന്നുള്ളതാണ് ഈ മുറിവ്. ഹൃദയവാൽവിൽ രണ്ട് ബ്ലോക്കുണ്ട്. മരണകാരണം ബ്ലോക്കാണോ എന്ന് വ്യക്തമല്ലെന്നും റിപ്പോർട്ടിൽ. ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ഉമേഷ്, വിവരങ്ങൾ.
Good morning S K N. എന്തായാലും പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ കൂടുതൽ പുറത്തു വന്നിരിക്കുന്നത്. പ്രാഥമികമായി കാലിൽ രണ്ട് കാലിലും മുറിവുണ്ട്. ഈ മുറിവുകൾ പ്രമേഹത്തെ തുടർന്നുണ്ടായതാണ്. ആ മുറിവുകൾ കുറെ കാലമായി കാലപ്പഴക്കമുള്ള മുറിവുകളാണ്. അത് പക്ഷേ മരണകാരണമായിട്ടില്ല. പക്ഷേ ഹൃദയവാൽവിൽ രണ്ട് ബ്ലോക്ക് ഉണ്ടായിരുന്നു. ആ ബ്ലോക്ക് ഹൃദയാഘാതത്തിന് കാരണമായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കണമെങ്കിൽ കൂടുതൽ ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധനാ ഫലം പുറത്തു വരേണ്ടതുണ്ട്. നിലവിൽ പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണ് പോലീസിന് കൈമാറിയിട്ടുള്ളത്. അതിൽ തന്നെ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് നേരത്തെ തന്നെ ഡോക്ടർമാർ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തി.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു സമാധി തന്നെയാണ് നമ്മുടെ ഗോപൻ സ്വാമിയുടേത്. ഇപ്പം ഗോപൻ സ്വാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇപ്പോൾ കാണപ്പെട്ട ദൈവം തന്നെയാണ്. അതായത് നമ്മുടെ നാട്ടിലെ ഒരാൾ ദൈവം കൂടി ഉണ്ടായി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ്. ഇനി എന്ത് പ്രശ്നമുണ്ടെങ്കിൽ ശരി, ഇതുപോലെ സമാധിയാകാം, അതുപോലെ തന്നെ പൂജകൾ നടത്താം, ക്ഷേത്രങ്ങൾ പണിയാം, ഇതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഗോപൻ സ്വാമിയുടെ മരണകാരണം എന്താണെന്നിങ്ങനെ പോലീസ് ഇങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ മരണകാരണം ഇങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മക്കളൊക്കെ, അതായത് ഗോപൻ സ്വാമിയുടെ മക്കളൊക്കെ കുടുങ്ങാനുള്ള ചാൻസുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലിലൊരു മുറിവ് കാണുന്നുണ്ട്. പക്ഷേ അത് പ്രമേഹത്ത് പ്രമേഹമുള്ളത് കൊണ്ടുള്ള മുറിവാണെന്നാണ് പറയുന്നത്. ഒരുപാട് പഴക്കമുള്ള മുറിവുകളാണ്. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ ബ്ലോക്ക്, രണ്ട് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ഒരു അസുഖക്കാരനാണ് ഗോപൻ സ്വാമി എന്നാണ് അറിയുന്നത്. ഏതായാലും ഈ ഗോപൻ സ്വാമീൻ്റെ അടുത്താണ് നമ്മളെല്ലാവരും അസുഖത്തിന്, അതായത് അസുഖം മാറണേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കാൻ പോകേണ്ടത് എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം മനുഷ്യന്മാരുടെ കാര്യം. അതായത് എൻ്റെ രോഗം മാറണേ ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് ഇവിടത്തേക്കാണ്, ഗോപൻ സ്വാമിയുടെ സമാധിയിലേക്കാണ്. അപ്പോൾ അങ്ങനെയാണ് ഇനി അവിടെ ജനങ്ങൾ വരാൻ പോ വരാൻ പോകുന്നത്. ഇപ്പോഴും മകൻ തന്നെ പറയുന്നുണ്ട് ഇനി വലിയൊരു ദൈവമായിട്ട് ഗോപൻ സ്വാമി അറിയപ്പെടും എന്നുള്ള കാര്യം. അതിലൊന്നും ഒരു സംശയവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള ആൾക്കാർ ഉള്ളിടത്തോളം കാലം ഇതുപോലെയുള്ള സംഭവങ്ങൾക്കൊക്കെ നല്ല പൈസയാണ്. ഇതൊരു നല്ല ബിസിനസ് തന്നെയാണ്. അതായത് ഇതുപോലെ സമാധിയെ അടയിക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ പരസ്യങ്ങൾ ചെയ്യുക. ഒരു സുപ്രഭാതത്തിലല്ലേ പറയുന്നത്, എൻ്റെ അച്ഛൻ ഇതാ സമാധിയായിരിക്കുന്നു, നാട്ടുകാരെ സുഹൃത്തുക്കളെ നിങ്ങളെല്ലാവരും സഹകരിക്കുവിൻ, ഇനി ഞങ്ങളുടെ വീട് ഒരു അമ്പലമാണെന്ന് പറഞ്ഞിട്ട് ഗോപൻ സ്വാമിയുടെ മകൻ അങ്ങ് നോട്ടീസുകൾ അങ്ങ് അച്ചടിക്കുകയാണ്. അപ്പോൾ ഇത് ഏതായാലും കണ്ടുകൊണ്ടിരുന്ന അയൽവാസികളിൽ ആരൊക്കെയോ പോയിട്ടാണ് ഇത് കംപ്ലൈൻറ്റ് കൊടുത്ത് കുത്തിപ്പൊക്കി കൊണ്ടുവന്നത്. അതോടുകൂടി എന്ന് പറഞ്ഞ ഗോപൻ സ്വാമിയുടെ വീട്ടിലുള്ള ലഹളകളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഏതായാലും ഇനി രാസപരിശോധനയും കൂടി വന്നു കഴിഞ്ഞാൽ ഗോപൻ സ്വാമിയുടെ മക്കളുടെ അവസ്ഥ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ പരിതാപകരമായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് ഇതിൻ്റെ അകത്ത് എന്തോ നടന്നിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒന്നുകിലെന്ന് പറഞ്ഞാൽ അയാൾ പ്രായാധിക്യത്തിൽ മരിച്ചതായിരിക്കാം. പക്ഷേ ശ്വാസകോശത്തിൽ ഭസ്മത്തിൻ്റെ അവശിഷ്ടമുണ്ടെന്ന് പറയുന്നുണ്ട്. ഇനി ശ്വാസം മുട്ടിയാണോ മരിച്ചത്, ശ്വാസം മുട്ടിച്ചതാണോ എന്നൊന്നും നമുക്കറിയില്ല. അതുമാത്രവുമല്ല, ആ വീട്ടിലെന്ന് പറഞ്ഞാൽ ഗോപൻ സ്വാമി എന്ന് പറയുന്ന ഒരാൾ ഉണ്ടെങ്കിലും അയാൾ അതിനു മുന്നേ ഒന്നും സ്വാമിയൊന്നുമല്ല എന്നാണ് പറയുന്നത്. അയാൾ നിരവധി കേസുകളിൽ പ്രതിയാണ്. അതുമാത്രവുമല്ല, ഇപ്പോൾ കുറേ നാളായിട്ട് അയാൾ കിടപ്പിലായിരുന്നു, കണ്ണ് കാണാൻ വയ്യ. അതുകൊണ്ട് തന്നെ വീട്ടുകാരൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ക്രൂരമായിട്ട് തന്നെ പെരുമാറുന്ന ഒരു മനുഷ്യനായിരുന്നു. ഒരു സുപ്രഭാതത്തിലാണ് ഇയാൾ പറയുന്നത് എനിക്ക് സമാധി ഇരിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ അമ്പലവും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് സമാധി ഇരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും സ്വന്തം സഹോദരി അറിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരോ ബന്ധുക്കളോ ഒരാൾ പോലും അറിയാതെയാണ് സമാധിയായത് എന്നുള്ളതാണ്. അങ്ങനെയാണ് പോലീസ് ഈ കല്ലറയും കാര്യങ്ങളൊക്കെ പൊളിച്ചത്. ഇനി അതിൻ്റെ അകത്ത് നിന്ന് എന്തെങ്കിലും ഒരു റിപ്പോർട്ട് പോലീസ് കണ്ടെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഗോപൻ സ്വാമീൻ്റെ മക്കൾക്ക് ഒരു രക്ഷയില്ല, ഓടി ഒളിക്കേണ്ടി വരും. ഇല്ലെങ്കിലും തന്നെ തൂക്കിയെടുത്ത് കൊണ്ടുപോയിട്ട് ജയിലിലിടും, അത് ഉറപ്പാണ്. എൻ്റെ പിന്നെ ഒരു കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോൾ വന്നത് രാസപരിശോധന റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സംഭവം അതിൻ്റെ അകത്ത് കാണും എന്നുള്ളത് തന്നെയാണ്. ഒരു പക്ഷേ നമുക്ക് കൃത്യമായിട്ട് നിർണ്ണയിക്കാനൊന്നും കഴിയില്ല. ഇനി ഗോപൻ സ്വാമിയുടെ മരണം എങ്ങനെയാണെന്നും അറിയില്ല നമുക്ക്. എന്തായാലും അയാൾ ഇനി ദൈവതുല്യം തന്നെയാണ്. ഒരുപാട് പേര് അവിടെ പോയി പ്രാർത്ഥിക്കും. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഹൃദ്രോഗമുള്ളവരും പ്രാർത്ഥിക്കും, അതുപോലെ ഷുഗറുള്ളവരും പ്രാർത്ഥിക്കും, ഈ കാലിൻ്റെ മുറിവ് മാറാനും ഒക്കെ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ഇനി ഇവിടെ പ്രാർത്ഥനയ്ക്ക് വരും. ഈ പ്രാർത്ഥനയ്ക്ക് പോകുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്, അങ്ങേരെ രോഗം വന്ന് മരിച്ചതാണ്. അതായത് അങ്ങേർക്ക് പോലും ഈ രോഗത്തെ തടുത്തു നിർത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ പ്രമേഹമായാലും ഹൃദയവാൾവിലുള്ള ഈ ബ്ലോക്കായാലും ഇതൊന്നും അങ്ങേർക്ക് തന്നെ തടുത്ത് നിർത്താൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങൾ എന്തിനാണ് അയാളെ പോയിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരവുമില്ല. കാരണം അവിടെ ഒരു വലിയൊരു ഹുണ്ടിക എന്ന് പറയുന്നൊരു സാധനം വെച്ചിട്ടുണ്ടാകും. അതിൻ്റെ അകത്ത് നമുക്ക് ഇഷ്ടമുള്ള തുകകൾ ഇങ്ങനെ നിക്ഷേപിച്ചു കൊണ്ടിരിക്കാം. അതെന്ന് പറയുന്ന അവിടെ ഗോപൻ സ്വാമിയുടെ മക്കളായ എല്ലാവരും അവിടെ ഉണ്ടാകും. അവർക്കിതൊരു വലിയൊരു ആശ്വാസമാകും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി അങ്ങോട്ട് കോടികളല്ലേ. അതായത് ഇന്ത്യ മുഴുവൻ എന്ന് പറഞ്ഞാൽ മലയാളികൾ മുഴുവൻ ഏറ്റെടുത്തൊരു സംഭവമാണിത്. ആ നമ്മൾ നൂറ് മലയാളികളുണ്ടെങ്കിൽ അതിൽ പത്ത് പേര് എന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസികളാണ്. ഈ അന്ധവിശ്വാസികൾ എന്ന് പറഞ്ഞാൽ എല്ലാം പണക്കാരുമായിരിക്കും. അതതിൻ്റെ ഏറ്റവും വലിയൊരു രഹസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ സാധാരണ നോക്കിക്കോളൂ, ഈ അന്ധവിശ്വാസമായിരിക്കും ഈ പണക്കാർക്ക് മുഴുവനുള്ളതെന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസമായിരിക്കും. അപ്പോൾ ഗോപൻ സ്വാമിയുടെ സമാധിയിലേക്ക് ഇനിയൊരു പത്തോ ഇരുപത്തഞ്ചോ വർഷം കഴിയുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ആ സമാധി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ടല്ലോ, ഒരു വലിയൊരു സംഭവമായിട്ട് അങ്ങനെ മാറാൻ പോവുകയാണ്. അത് ആ ഒരു പിന്നെന്താ നാടിൻ്റെ പിന്നെ തേജസ് മാറി എന്നൊക്കെ പറയുന്നത് പോലെ ഗോപൻ സ്വാമിയുടെ തേജസ് കൊണ്ടാണ് ഈ നാട്ടിന് ഒരു മാറ്റമുണ്ടായത് എന്ന് പിന്നീട് പറയേണ്ടി വരും. എല്ലാം ഗോപൻ സ്വാമിയുടെ അനുഗ്രഹം തന്നെയാണ്. പക്ഷേ സ്വന്തം ആരോഗ്യം ഈ സൂക്ഷിക്കാനോ അല്ലെങ്കിൽ സ്വന്തം ആരോഗ്യത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായല്ലോ എന്ന് കരുതിയിട്ട് ഇത് മാറ്റാനൊന്നും സ്വാമിക്ക് കഴിഞ്ഞിട്ടില്ല. ഈ സ്വാമിയുടെ ആരോഗ്യം തന്നെ സ്വാമിക്ക് രക്ഷ പിന്നെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. പിന്നെയാണോ ഈ പ്രാർത്ഥിക്കുന്നവന്മാരുടെ ആരോഗ്യം? എന്തൊരു മനുഷ്യന്മാരാണ്! എനിക്ക് ഇനിയും പിടികിട്ടാത്തത് അതാണ്. അതായത് ഇതുപോലെ അന്ധവിശ്വാസം കൊണ്ട് നടക്കുന്ന ആൾക്കാരെയൊക്കെ നമ്മളൊന്ന് സൂക്ഷിക്കണം കേട്ടോ. ഇവർ പലതും ചെയ്യും എന്നുള്ളതാണ്. നമ്മുടെ നാട്ടുകാർ പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഇതിന് വേണ്ടിയിട്ടായിട്ട് നിൽക്കുന്ന കുറച്ച് ടീമുകളുണ്ട്. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകെ തന്നെ ഉണ്ടാകും. ഇപ്പം അന്ന് നമ്മൾ കണ്ടതാണ് കുറേ സ്വാമിമാരെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഐക്യവേദി പ്രവർത്തകരെയും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇവരുടെയൊക്കെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ തൻ്റെ മതം തൻ്റെ മതം എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ മറ്റുള്ള മതത്തെ സ്നേഹിക്കാനോ ഇല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാനോ ഒന്നിനുമല്ല. തൻ്റെ ആൾ തൻ്റെ മതം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ചില വിഷ വിഷവിത്തുക്കൾ തന്നെയാണ് ഇവർ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഗോപൻ സ്വാമീനെ വെച്ച് ഇവർ കുറച്ച് ഉണ്ടാക്കും, നല്ല രീതിയിലുള്ള ഉണ്ടാക്കും. മിക്കവാറും ഈ പിന്നെ റിപ്പോർട്ടുകളെല്ലാം വരുമ്പോഴേക്ക് ഗോപൻ സ്വാമിയുടെ മക്കൾ ജയിലിലുമാകുമെന്നാണ് എനിക്ക് പറയാ എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ അതുപോലെയുള്ള സംഭവമാണ് ഇവിടെ നടക്കുന്നത്. അപ്പം ആദ്യം തന്നെ നമുക്ക് അറിയാം ഇതിൽ എന്തൊക്കെയോ ദുരൂഹതകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് നമുക്ക് ആദ്യം തന്നെ അറിയാം. ഏതായാലും പിന്നെ രാസപരിശോധന റിപ്പോർട്ടും കൂടി പുറത്തു വരട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്കൊന്നും കൂടി കൂടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അതിൻ്റെ അകത്ത് ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഗോപൻ സ്വാമിയുടെ ആ ഇളയ ഇളയ മകനാ മൂത്ത മകൻ ഏതോ ഒരുത്തനുണ്ടല്ലോ, എല്ലാ കാരണങ്ങൾക്കും മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞ് അവനെയാണ് ആദ്യം തൂക്കിപ്പിടിച്ചകത്തിട്ടുണ്ടെന്നാണ് ഞാൻ പറയുക. അതായത് ആ ഒരു പിന്നെ ചങ്ങാതിയില്ലേ, ആ ഒരു ചങ്ങാതിനെ ആദ്യം പിടിച്ചിട്ട് അകത്തിടണമായിരുന്നു. അവൻ അമ്മാതിരി തോന്നിയവാസാണെന്ന് പറഞ്ഞത് എന്നുള്ളതാണ്. അവനെ എന്നിട്ട് എന്തുകൊണ്ട് അവനെതിരെ കേസെടുക്കുന്നില്ല എന്നാണ് എനിക്കൊരു സംശയം. അതായത് അവനെ കേസെടുത്ത് ഉള്ളിലിടേണ്ടതാണ്. അവനും നടത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞ ഒരു വർഗീയപരമായ പരാമർശം തന്നെയല്ലേ. അപ്പോൾ എനിക്ക് അവിടെ പോകുന്ന ഗോപൻ സ്വാമിയെ പ്രാർത്ഥിക്കാൻ പോകുന്ന എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ, ഒരു കുഴപ്പവുമില്ല. പക്ഷെ നിങ്ങളുടെ അസുഖം മാറാനൊന്നും അവിടെ പോയിട്ട് പ്രാർത്ഥിക്കരുത്. അതായത് നിങ്ങൾ അസുഖം മാറണമെങ്കിൽ നിങ്ങൾ നേരെ ഡോക്ടർമാരുടെ അടുത്തേക്ക് തന്നെ പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.
neyyaattinkara gopan സ്വാമിയുടെ മരണത്തിൽ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. കാലുകളിൽ മുറിവുണ്ട്. പ്രമേഹത്തെ തുടർന്നുള്ളതാണ് ഈ മുറിവ്.